Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ആമേൻ കഴിഞ്ഞ ദിവസം തീരുകയുണ്ടായി. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഉപവാസ പ്രാർത്ഥനയായിരുന്നു. ശാരീരികമായി ഒത്തിരി ക്ഷീണങ്ങളൊക്കെയുണ്ട്, എങ്കിലും കർത്താവ് നടത്തുന്നു, പരിപാലിക്കുന്നു. നടത്തുന്ന വിധങ്ങളെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പുതിയ മാസത്തിൻ്റെ ആമേൻ ആരംഭ ദിവസം ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ആമേൻ മഹൽ ഭാഗ്യം ഒരുക്കി തന്നല്ലോ. ആ ദൈവത്തെ എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല, എത്ര സ്തുതിച്ചാലും മതി വരത്തില്ല. അത്രത്തോളം സന്തോഷങ്ങളും അത്രത്തോളം അനുഗ്രഹങ്ങളും ആമേൻ ഹല്ലേലൂയ സമാധാനവും സന്തോഷവും സ്വർഗീയ ആമേൻ വിടുതലുകളും നൽകി കർത്താവ് നമ്മളെ ഓരോ സ്ഥാനങ്ങളിലും കർത്താവ് പരിപാലിച്ചു. പ്രേക്ഷ ഫാമിലിയോടൊപ്പം ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. ആമേൻ ഹല്ലേലൂയ ഇരുന്ന് ആമേൻ അവരുടെ ജോലി സമയത്തും വീടുകളിലിരുന്നുമൊക്കെ സമയങ്ങൾ ക്രമീകരിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും മറുപടിയുണ്ട്, ഉപവസിക്കുന്ന വിഷയത്തിനും മറുപടിയുണ്ട്, പ്രാർത്ഥിക്കുന്ന വിഷയത്തിനും മറുപടിയുണ്ട്. നമ്മൾ ഏതൊക്കെ സ്ഥാനത്തിരുന്ന് എവിടെയൊക്കെ ഇരുന്ന് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നോ ആമേൻ പരിധി വിട്ട് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം ആ ദൈവസന്നിധിയിൽ ഇന്ന് രാത്രിയിലും ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ അപ്പൻ നമുക്ക് അവസരം നൽകിയല്ലോ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കുക. പ്രത്യേക അറിയിപ്പുള്ളത്, ഈ മാസത്തെ നമ്മുടെ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 5 ദിവസമാണ്. ശ്രദ്ധിക്കുക, നേരത്തെ നിങ്ങൾ ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുക. പ്രത്യേകാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളുകൾ തുറന്ന് അടുത്ത മാസം കടന്നു പോവുകയാണ്. അതുപോലെ റിസൾട്ട് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, നല്ല കോളേജുകൾ സ്കൂളുകൾ അഡ്മിഷൻ ലഭിക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവരൊക്കെ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ നമ്മുടെ തലമുറകൾക്ക് വേണ്ടി മധ്യസ്ഥ വഹിക്കുമ്പോൾ കർത്താവ് വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അപ്പോൾ ശ്രദ്ധിക്കുമല്ലോ, ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന മാസത്തിൻ്റെ അവസാനത്തെ 5 ദിവസമാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ നേരത്തെ നിങ്ങൾ ഉപവാസ പ്രാർത്ഥന നേരത്തെ നിങ്ങൾ ഡേറ്റ് എടുക്കുക. കാരണം 5 ദിവസമായതുകൊണ്ട് ഡേറ്റ് കുറവാണ്, നിങ്ങൾ നേരത്തെ എടുക്കുക. അധികം ധാരാളമായിട്ട് എനിക്ക് ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ അവനൊരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. താൻ ഏപ്രിൽ ഫസ്റ്റ് വീക്കിലാണ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്. തനിക്കൊരു ചിട്ടിയുണ്ട്. ആമേൻ ഹല്ലേലൂയ. ആ ചിട്ടി ലഭിക്കണം, 10 ലക്ഷം രൂപയുടെ ചിട്ടി അത് തനിക്ക് ലഭിക്കണം. ഈ മാസം തനിക്ക് തന്നെ വീഴണം, എന്നാലേ രക്ഷയുള്ളൂ. മെയ്യിൽ മകളുടെ കല്യാണമാണ്, ഈ മാസം മകളുടെ വിവാഹമാണ്, തനിക്ക് ആ പൈസ കിട്ടിയേ മതിയാകത്തുള്ളൂ. ഞങ്ങളോട് ചോദിച്ചു, ആമേൻ, ഞാൻ ഉപവാസം എടുത്ത് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഞങ്ങൾ അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാനിടയായി. പ്രിയ സഹോദരിയും ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെയായിരുന്നു. നമ്മുടെ ഉപവാസ പ്രാർത്ഥന ഒരു ദിവസം ആ സഹോദരിയും ആമേൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ ഒരാഴ്ചയായി പ്രിയ സഹോദരിക്ക് ചിട്ടി വീഴുവാനിടയായി. വലിയ പ്രവൃത്തി കർത്താവ് ചെയ്തു. താൻ എന്ത് ചെയ്യണമെന്നറിയുവാൻ കഴിയാതെ വണ്ണം പ്രതീക്ഷയറ്റായിരുന്നു, തകർന്നായിരുന്നു. ആമേൻ. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആരുടെ മുമ്പിൽ നമ്മളെ ലജ്ജിക്കപ്പെട്ടു പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. ഇന്ന് ആമേൻ ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ ഒത്തിരി അമ്മമാർ, ഒത്തിരി സഹോദരി സഹോദരന്മാർ കരയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് സാമ്പത്തിക ഞെരുക്കം, കടബാധ്യത, ആമേൻ ഇല്ലായ്മ, ആമേൻ ഹല്ലേലൂയ, ആമേൻ അവരുടെ ഇല്ലായ്മകൾ മാറുവാൻ കർത്താവ് പുതിയ വഴികളെ തുറന്നു കൊടുക്കുവാൻ ശംധന അരകൽ കടകസി മരുഭൂമിയായിരിക്കുന്ന അനുഭവത്തെ, അവരുടെ സാമ്പത്തിക മേഖലകൾ മരുഭൂമിയായിരിക്കുന്നു. ഇന്ന് രാത്രി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടെ ഇന്ന് രാത്രി സമർപ്പണത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ അലമാരയാണോ ഒഴിഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ പേഴ്സാണോ ഒഴിഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ ആമേൻ കിച്ചണിലാണോ സാധനങ്ങൾ ഒഴിഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ പോക്കറ്റിൽ ആമേൻ സാമ്പത്തികമില്ലേ? നിങ്ങൾ എവിടെയാണ്, ഏതൊക്കെ സ്ഥാനങ്ങളിലാണ് ഒഴിയപ്പെട്ടായിരിക്കുന്നത്? നിങ്ങളുടെ സാമ്പത്തിക മേഖല, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ആമേൻ മിനിമം ബാലൻസ് പോലും ഇല്ലാതെ കരയുന്നവരുണ്ട്. ഇന്ന് രാത്രിയിലും നിങ്ങൾ വിശ്വാസത്തോടെ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ നന്മകൾ തുറക്കുവാൻ. ഹല്ലേലൂയ. ഇന്ന് ആമേൻ കർത്താവ് വലിയൊരു പ്രവൃത്തി ചെയ്യുവാൻ. ജൂഡമന ശംതന അതരകജനഘടക ദീപൽ പ്രൗഢവന ശംതന റേഖേലഘടക ഷൈഡവന ദീപൽ പ്രൗഢവന അതുരകജനഘടക ശംതന രകൽ ഘടക ദീപൽ പ്രൗഢവനെ വൈഡാന അന്തരേത് ഘാനഘടക ശംതാന റേഖേലഘടക ദീപൽ പ്രൗഢവന ഉടരം ധരേതകൽ ഘടക ദീപൽ പ്രൗഢവന വൈഡ ശമനഘടകസി ദീഖാനഘടക ശംതന. അപ്പ ഈ ഒഴിഞ്ഞ അപ്പ കാലി പോക്കറ്റുകളെ, ഈ ഒഴിഞ്ഞ അനുഭവങ്ങളെ എൻ്റെ കർത്താവ് അങ്ങ് നിറയ്ക്കണം. ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ കർത്താവ് തീർക്കണം. അപ്പാ അധ്വാനിക്കുന്ന നന്മകൾ മുഴുവൻ പലിശയ്ക്ക് കൊടുക്കുവാനല്ലാതെ, പലിശക്കാർക്ക് കൊടുക്കുവാനല്ലാതെ ഒരു നന്മ പോലും മിച്ചം പിടിക്കുവാൻ കഴിയുന്നില്ല. ഭാര്യയ്ക്ക് കൊടുക്കുവാൻ കഴിയുന്നില്ല, ഭർത്താവിന് കൊടുക്കുവാൻ കഴിയുന്നില്ല, മക്കൾക്ക് ഒന്നിനു വേണ്ടി മാറ്റുവാൻ കഴിയുന്നില്ല. കടബാധ്യത കൊണ്ട്, കുന്നോളം കടബാധ്യത കൊണ്ട് തകർന്ന് തരിപ്പണമായി ഇനി മരണം മാത്രം മതിയെന്ന് തകർന്നിരിക്കുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രി ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദീപലഘടക ശംതാന വൈഡോനോ റോക്കോലഘടക ദീപൽ പ്രൗഢവന അന്തരഘടക സിയാംധേനെ ജൂഡാമന റേഥേലഘടക ഷൈഡിബിനി ഇരികൽ ഘടകസി. ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ ഈ കടബാധ്യത വീട്ടുവാനുള്ള വഴികളെ സ്വർഗത്തിലെ അപ്പനങ്ങ് തുറന്നു കൊടുക്കണം. ഈ ഞെരുക്കങ്ങൾ മാറിപ്പോകട്ടെ അപ്പാ, ഈ ഇല്ലായ്മകൾ മാറിപ്പോകട്ടെ. ബാങ്ക് ലോണുകൾ അടയ്ക്കുവാനുള്ള വഴികളെ തുറക്കണം. ജപ്തിയുടെ ഭീഷണിയിലായിരിക്കുന്ന വസ്തുക്കൾ ആമേൻ ഭവനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. ആ കടബാധ്യത മാറിപ്പോകട്ടെ. പലിശക്കാർ ഭവനത്തിൽ കടന്നു വന്ന് വല്ലാതെ വഴക്കടിക്കുന്നുണ്ട്, വല്ലാതെ മോശം വാക്കുകൾ പറയുന്നുണ്ട്. സമാധാനപ്പെടട്ടെ കർത്താവെ, വേഗത്തിൽ ബാധ്യത തീർക്കുവാൻ വഴികളെ തുറക്കണമേ. ചിട്ടികൾ പിടിച്ച് തിരികെ അടയ്ക്കുവാൻ കഴിയുന്നില്ല. ആമേൻ യേശുവിൻ്റെ നാമത്തിൽ വിടുതലയക്കുന്ന ആഭരണങ്ങൾ, മറ്റു പ്രോപ്പർട്ടീസ്, ആമേൻ വാഹനങ്ങളുടെ, ആമേൻ ഹല്ലേലൂയ വാഹനങ്ങൾ, ആമേൻ ഒത്തിരി ആമേൻ ഹല്ലേലൂയ ആമേൻ സാധനങ്ങൾ പണയം വെച്ചു, ക്രെഡിറ്റ് കാർഡ് ആമേൻ പണയം വെച്ചു, പാസ്പോർട്ട് പണയം വെച്ചൊക്കെ പൈസകൾ വാങ്ങി തിരികെ കൊടുക്കുവാൻ കഴിയുന്നില്ല. വല്ലാത്ത ഞെരുക്കം യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരട്ടെ. ജൂഡ പ്രൗഢവന അധരാരകൽ ശമനഘടകസി. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. പുതുവഴികൾ തുറക്കണം. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. തകർന്നു പോയ ബിസിനസ്സുകൾ യേശുവിൻ്റെ നാമത്തിൽ വർദ്ധിച്ചു വരട്ടെ. എല്ലാ ഞെരുക്കങ്ങളും എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. പുതുവഴികൾ എൻ്റെ ദൈവം അമേൻ ഹാല അടഞ്ഞു കിടക്കുന്ന വഴികളെ തുറന്നു കൊടുക്കണമേ. പുതിയ വഴികൾ മരുഭൂമിയിൽ നിർജ്ജന പ്രദേശത്ത് നീരോട്ടത്തെ നൽകി മാനിക്കണം. വരണ്ട അവസ്ഥ മാറട്ടെ. കർത്താവ് ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഇന്നാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. പ്രത്യേകാൽ ഞങ്ങളെ കാണുവാൻ കടന്നു വരുന്നവർ ദയവായി നിങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. ഞങ്ങളുടെ ചർച്ച് കാക്കാമൂലയും ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടുമാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകാൽ വിശേഷാൽ നിങ്ങൾ വിളിച്ച് ഞങ്ങളെ അന്വേഷിച്ചിട്ട് വേണം നിങ്ങൾ കടന്നു വരാനായിട്ട്. നിങ്ങൾ ചർച്ചിലേക്ക് കടന്നു വരുവാനുള്ള 2 ബസ് റൂട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നു. ഒന്ന്, തിരുവനന്തപുരം ഭാഗത്തു നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ കിഴക്കേക്കോട്ട വന്ന് കോവളം ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങപ്പല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. ബസ് നമ്പർ 2 തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷർ ഫാമിലിക്ക് കടന്നു വരിക. മറ്റൊരു റൂട്ട് നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും പാറശാല ഭാഗത്തു നിന്നും കാഞ്ഞിരംകുളം ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി തിരുവല്ലം വഴി പോകുന്ന കിഴക്കേക്കോട്ട ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷർ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you. Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.